Trivandrum നഗരൂരിൽ മിസോറാം സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. രാജധാനി കോളേജിലെ ബിടെക് നാലാം വർഷ വിദ്യാർത്ഥി വാലന്റൈൻ വി എൽ ചാനയാണ് മരിച്ചത്. സംഭവത്തിൽ കോളേജിലെ ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥി മിസോറാം സ്വദേശിയുമായ ടി ലാസങ് സ്വാലയെ നഗരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഗോകുൽ നാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതിന്റെ കാരണം?
ആ, ജയലക്ഷ്മി, ഇന്ന് ആ, പുലർച്ചെയാണ് ഈ സംഭവം ഉ- അരങ്ങേറുന്നത്. ഈ രണ്ട് വിദ്യാർത്ഥികൾ മിസോറാം സ്വദേശികളാണ്. ഇവർ നഗരൂരിലെ ആ, രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിൽ ആ, ഉം, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിന് പുറത്താണ് താമസം. ആ, വീടെടുത്ത് ആ, താമസിച്ചു വരുന്നവരാണ്. അവർ ഉ, ഇന്നലെ രാത്രി തന്നെ ഇരുന്ന് മദ്യപാനം തുടങ്ങിയതാണ്. ആ, ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഈ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നുള്ളതാണ്. ആ, മൂന്നാം വർഷ വിദ്യാർത്ഥി നാലാം വർഷ വിദ്യാർത്ഥിയായ വാലന്റൈനെ കുത്തുകയായിരുന്നു. ആ, വാലന്റൈൻ തൽക്ഷണം മരിക്കുകയും ചെയ്തു. എന്തായാലും നഗരൂർ പോലീസ് ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, ഇവർ തമ്മിൽ മുൻപും സംഘർഷം ക്യാമ്പസിന് പുറത്തു വെച്ചും അകത്തു വെച്ചും സംഘർഷങ്ങൾ നിരവധി ആ, തവണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വാക്കേറ്റമാണ് ഈ കൊലപാതകത്തിൽ ആ, കലാശിച്ചിട്ടുള്ളതും. ആ, ആ, വാലന്റൈൻ്റെ വയറിനും അതേപോലെ തന്നെ ആ, കഴുത്തിലുമാണ് ക- കുത്തേ കുത്തേറ്റത്. എന്തായാലും ഗുരുതരമായി തന്നെ പരിക്കേറ്റ വാലന്റൈനെ ആ, തൊ- തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെയാണ് വാലന്റൈൻ മരണപ്പെടുന്നത്.